പ്രിയപ്പെട്ടവരെ നമസ്കാരം, മനാഫാണ്. ഇന്ന് നമ്മുടെ പതിനേഴാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മ ഇന്ന് നമ്മുടെ പതിനേഴാമത്തെ എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാനുള്ള ഒരു വിഷയം പറഞ്ഞ രീതിയിൽ തന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള ഓരോ എപ്പിസോഡും ലൈഫ്, പഠനം, പ്രണയം, ജീവിതം, വീട്, അങ്ങനെയുള്ള ഒരുപാട് കണ്ടന്റുകൾ ഞാൻ പറഞ്ഞു. ഏകദേശം പതിനഞ്ച് എപ്പിസോഡുകൾ, പതിനാറ് എപ്പിസോഡുകളും അങ്ങനെ തന്നെയാണ് കഴിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് അതിനകത്ത് നമ്മുടെ ജീവിതം അങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിലും കഷ്ടമായിട്ട് കടന്നു പോകുന്ന ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ളവർ ഒരുപാടുണ്ടായിരിക്കാം നമ്മുടെ സമൂഹത്തിൽ. എങ്കിലും എനിക്കൊരു മടിയും കൂടാതെ ഒരു ചമ്മലും കൂടാതെ ഞാൻ തുടങ്ങി വെച്ച ഒരു പ്ലാറ്റ്ഫോം, എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് എല്ലാം എൻ്റെ ബ്രെയിനിൽ കിടന്ന് ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് സിനിമയുടെ ഒരു ലൈഫിലേക്കാണ് പോകാറുള്ളത്, പോകാൻ നമുക്ക് ഉള്ളത് ഇനി മുന്നോട്ടങ്ങനെ. അപ്പോൾ എൻ്റെ സിനിമാ ജീവിതത്തിന് മുന്നായിട്ട് തന്നെ നമുക്ക് ആക്ച്വലി എന്താണ് സിനിമ എന്നൊന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെല്ലാം തന്നെ രാഷ്ട്രീയക്കാരുണ്ട്, പല പല രാഷ്ട്രീയക്കാരുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ പല സ്ട്രഗിളുകളും സമരങ്ങളും ജയിൽവാസങ്ങളും മോശം പേരുകളൊക്കെ ഈ പാർട്ടി പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മതപരമായ കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനത്തിനകത്ത് തട്ടിപ്പും വെട്ടിപ്പും അതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രാധാന്യമുള്ള വിഷയമാണ് നമ്മുടെ നാട്ടില് പാർട്ടിക്ക് എല്ലാ ആൾക്കാരുമായിട്ടും മിങ്കിൾ ചെയ്തു പോകുന്ന ഒരു സംഭവമാണ് രാഷ്ട്രീയം, തീർച്ചയായിട്ടും വേണ്ട ഒരു സംഭവമാണ്. അപ്പൊ നമ്മുടെ നാട്ടിന് എന്താണ് പ്രസക്തി ഉള്ളത് അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ എൻ്റെ നാട്ടിലാകപ്പാട് ഒരു കലാകാരനായിട്ട് ഞാൻ ജനിച്ചു, ഇത്രയും നാളായിട്ടും ഞാൻ എൻ്റെ നാട്ടിൽ നടക്കുമ്പോൾ, ഡാൻസിന് നടക്കുമ്പോൾ അത് പലരും കളിയാക്കിയിരുന്നു. അതൊക്കെ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ സപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു ഉത്തമൻ ചേട്ടനും അതേപോലെ തന്നെ ജയനമൃതായും അതേപോലെ നിസാർ കൊച്ചാലമൂട് അങ്ങനെയുള്ള കുറച്ച് വ്യക്തികളുണ്ട് അടുത്തറിയാവുന്ന ആൾക്കാർ. അപ്പൊ അവരൊക്കെ ഈ കലയുടെ മൂല്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ സ്ട്രഗിളും മനസ്സിലാക്കിയിട്ടായിരിക്കാം എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത്, നല്ല വാക്കുകൾ തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ നാട്ടിൽ ആകപ്പാട് ആദിനാട് ശശി, ആദിനാട് എന്ന് പറയുന്ന ഒരു ഗ്രാമം അറിയപ്പെടാൻ കാരണം ആദിനാട് ശശിയിലൂടെയാണ്. അല്ലാതെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരോ ഏതെങ്കിലും മത നേതാക്കളോ പണ്ഡിതന്മാരോ ഒന്നും അവരുടെ പേരിലല്ല അറിയപ്പെട്ടത്. ആദിനാട് ശശി എന്ന് പറയുന്ന ഒരു കലാകാരനിൽ കൂടിയിട്ടാണ് ആദിനാട് എന്ന ദേശം വെളിയിലേക്ക് പോയി എത്തപ്പെടുന്നത്. പണ്ടൊരു കലാകാരനുണ്ടായിരുന്നു. അതെൻ്റെ ഔഡി പ്ലസിന്റെ ആദ്യത്തെ ഡോക്ടർ ബിജു അനന്തകൃഷ്ണൻ്റെ ഇടയ്ക്ക് എൻ്റെ നാടിൻ്റെ ഒരു സ്റ്റോറി എൻ്റെ മൂവിയിൽ ആദ്യം ചേർക്കണം. അപ്പം നീ നമ്മുടെ ആദിനാട് ശശിയെ മെൻഷൻ ചെയ്തു, ശശിയേട്ടനെ മെൻഷൻ ചെയ്തു.
അപ്പോൾ ശശിയേട്ടനെ മെൻഷൻ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ബിജു സാറ് പറഞ്ഞു, നിനക്കറിയാത്ത ഒരാൾ ആദിനാടുണ്ടായിരുന്നു, ആദിനാട് ഗോപി സാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എത്രയോ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അമ്പതിൽ പുറ പുറത്ത് ബുക്കുകൾ എഴുതിയ, പുസ്തകങ്ങൾ എഴുതിയ ഒരു കലാകാരനായിരുന്നു. അപ്പൊ ഞാൻ എനിക്കറിയില്ല. അപ്പം ബിജുവണ്ണനുമായിട്ട് സഹകരിക്കുന്ന ബിജുവണ്ണനൊക്കെ എന്ന് വെച്ചാൽ ഡോക്ടറേറ്റ് എടുത്ത മ്യൂസിക് ഡയറക്ടറാണ്, കൊല്ലം ജില്ലയിലെ നമ്പർ വൺ മ്യൂസിക് ഡയറക്ടറാണ്. അതേപോലെ തന്നെ റെക്കോർഡിസ്റ്റാണ്, നമ്പർ വൺ കീബോർഡിസ്റ്റാണ്. അത്യാവശ്യം നല്ല പരിജ്ഞാനമുള്ള, സാഹിത്യത്തിൽ നല്ല പരിജ്ഞാനമുള്ള ഒരു സാധാരണ ഒരു മനുഷ്യനിൽ നിന്ന് വളരെ കഴിവുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ ഒരുപാട് സ്റ്റുഡിയോകളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു സ്റ്റുഡിയോയിൽ ചെന്നാൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൽ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്നോളം ആ സ്റ്റുഡിയോയിലാണ് ഞാൻ പോകാറുള്ളത്. എൻ്റെ ചേട്ടൻ്റെ ഒരു സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. അതേപോലെ തന്നെ തിരിച്ചും ബിജുവേട്ടൻ തീർച്ചയായിട്ടും ഒരു അനുജൻ്റെ സ്ഥാനമാണ് എനിക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദിനാട് ഗോപി സാറിൻ്റെയും ആദിനാട് ശശിയേട്ടൻ്റെയൊക്കെ ഒരു ലേബിൾ വെച്ചിട്ടാണ് എൻ്റെ പ്രോജക്റ്റ് ഞാൻ ആദ്യ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നാടിനെ കുറിച്ചൊക്കെ പണ്ട് നമ്മുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് ചെറിയ സംഭവങ്ങളൊക്കെ സൈക്കിളിൽ നടന്ന് എടുക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ മൊബൈൽ വെച്ച് അത് ഇതെൻ്റെ നാടാണ്, ഇതെൻ്റെ വലിയ ഓഫീസാണ് എന്നൊക്കെ പറഞ്ഞ് നാടിനെ പരിചയപ്പെടുത്തുന്ന ചുമ്മാ അതൊരു ഒരു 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 എൻ്റർടൈൻമെൻറ്റ്സ് അവിടെ കിടക്കട്ടെ. തുടക്കകാലത്ത് എവിടെയോ കിടപ്പുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് എവിടെയോ കിടപ്പുണ്ട് ആ സംഭവമൊക്കെ. ഇന്നത് കണ്ട് ഞാൻ ചിരിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഓർമ്മകളാണ്. അപ്പോൾ ആദിനാട് ശശിയേട്ടൻ്റെ അടുക്ക് ഞാൻ ചെന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ആദിനാട് ശശിയേട്ടൻ്റെ വീടും കുറെ എൻ്റെ വീടുമായിട്ട് വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. പക്ഷേ ഞാൻ പുള്ളിയെ നാടകത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇരിക്കൂ വൈദ്യരകത്തുണ്ട് എന്ന് പറയുന്ന ഒരു നാടകം കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ആദിനാട് ശശിയേട്ടനെ ഞാൻ അറിയപ്പെടുന്നത്. പക്ഷേ നേരിൽ വലുതായിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടതായിട്ട് ഓർമ്മ പോലും ഇല്ല. അങ്ങനെ ഞാൻ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ്, യൂട്യൂബുകാരെ കൊണ്ട് തോറ്റു, എനിക്ക് മനസ്സില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, കാര്യം നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ തരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒരു കാലത്ത് എൻ്റെ നാട്ടിൽ ഞാനൊരു കലാകാരനായിരുന്നു. എന്നെ കൈപിടിക്കേണ്ട സമയത്ത് എന്നെ ആരും കൈപിടിച്ചിട്ടില്ല. പിന്നെ ഒരു പത്ത് പേരറിഞ്ഞു ഞാൻ ചെറിയ ചെറിയ സീരിയൽ, രണ്ട് മൂന്ന് സിനിമകളും അമ്മയിലെ ഒരു മെമ്പർഷിപ്പൊക്കെ എടുത്ത് എന്നെ അറിയാൻ തുടങ്ങിയപ്പോൾ എന്നെ വിറ്റ് മാർക്കറ്റ് ഉണ്ടാക്കാൻ വരുന്ന മാധ്യമക്കാരാണ്, ചാനലുകാരാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശസ്തി എനിക്ക് ആവശ്യമില്ല. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ എത്രയോ സത്യസന്ധമായ ഒരു കാര്യമാണ് അതിനോട് ശശിയേട്ടൻ പറഞ്ഞത് എന്ന് ഞാനപ്പോൾ ഓർത്തുപോയി. അപ്പോൾ ഏതായാലും അതേപോലെ ഒരു അവസ്ഥയായിരുന്നു എനിക്കും. കാരണം കലാപരമായി ഒരു സപ്പോർട്ട് തരാനും എൻ്റെ നാട്ടിൽ എൻ്റെ സിനിമയ്ക്ക് പോലും എൻ്റെ കൂടെ ഒന്ന് നിന്ന് എവിടെയെങ്കിലും പോകാനായിട്ട് ഒന്ന് വരാനോ ഒന്ന് വിളിക്കാനോ ഒന്ന് സഹകരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പോലും അറിവില്ലാത്ത ആൾക്കാരായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഇല്ല. കലാപരമായിട്ടൊരു ആട്ടോ ഓടിക്കുന്ന നാടകത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ബാബു ചേട്ടനുണ്ട് സംഘപ്രമുഖനുള്ളത്, പിന്നെ ഒരു വയലിസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ ആദിനാട് ഗോപി സാറുണ്ട്, ആദിനാട് ശശിയേട്ടനുണ്ട്. ആദിനാട് ഗോപി സാറൊക്കെ മരിച്ചുപോയി. അപ്പോൾ കലാപരമായിട്ട് ഏറ്റവും കുറവുള്ള ഒരു നാടാണ് ആദിനാട് എന്ന് പറയുന്ന എൻ്റെ ദേശം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സപ്പോർട്ടുകളും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ആ നാട്ടിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്തപ്പോൾ എൻ്റെ നാടിനെ രജിസ്റ്റർ ചെയ്ത് ഞാൻ പഠിച്ച വിദ്യാലയം, എൻ്റെ മുസ്ലിം പള്ളി, എൻ്റെ അടുത്ത ഹൈന്ദവ ക്ഷേത്രങ്ങളായ മൂന്ന് ക്ഷേത്രങ്ങൾ, കണ്ടാർണങ്കാവ്, ശക്തികുളങ്ങര, മരുതൂർക്കുളങ്ങര ക്ഷേത്രം, ഇത് മൂന്നും ഉൾപ്പെടുത്തി കേരളത്തിന്റെ അഭിമാനമായ അല്ലെങ്കിൽ താജ്മഹലിനോട് ഉപമിക്കാവുന്ന രീതിയിലുള്ള പ്രിയ നമ്മുടെ ഷെയ്ഖ് പള്ളി, ആ ഷെയ്ഖ് പള്ളിയുടെ ചരിത്രം ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഷെയ്ഖ് പള്ളി വന്നപ്പോൾ ആദ്യമായി അവിടത്തേക്ക് ഷെയ്ഖുറങ്ങും മണ്ണിലൊരു താജ്മഹൽ ജനകോടികൾക്ക് ആശ്വാസമായി, നീറുന്ന നെഞ്ചുമായി ചെന്നിടാൻ ആശ്വാസ രൂപമോടെ പള്ളി എന്ന് പറയുന്ന ഒരു വരികൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുകയും അത് മ്യൂസിക് ചെയ്ത് ഞാനൊരു കാസറ്റാണ് ആദ്യമായിട്ട് ഇറക്കുന്നത്. അത് കുറേ വിറ്റുപോയിട്ടുണ്ടായിരുന്നു. ഇന്നും എവിടേക്കോ അത് കാണണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴമർമരങ്ങൾ എന്ന് പറഞ്ഞ ഒരു കുറേ ആൽബം ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഒരു കലാസൃഷ്ടികളാണ്. അപ്പോൾ അതൊക്കെ വിട്ടുപോയൊരു സംഭവമാണ്. കാര്യം മെയിൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ രണ്ട് മൂന്നാല് സംഭവങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ പറയാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ, എൻ്റെ ഭാഗത്തുണ്ടായ കുറേ തെറ്റുകളും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ സംഭവിച്ച കുറേ, അതൊന്നും ഒരിക്കലും പറയാ പറയാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് പറഞ്ഞു കൂടാത്ത സംഭവമാണ്. അതുകൊണ്ട് അത് ഹൈഡ് ചെയ്തതാണ്. പക്ഷേ ഈ മഴമർമരം എന്ന് പറയുന്ന ആൽബത്തിൻ്റെ ഒരു കേസായിട്ട് പറയേണ്ട സംഭവം തന്നെയാണ്. അതെന്തെങ്കിലും നമുക്ക് ഈ എപ്പിസോഡിന് എവിടെയെങ്കിലും ഇട്ട് നമുക്കത് പറയാൻ പറ്റും. ഓക്കെ, കലാജീവിതം ബാക്കിയുള്ള സിനിമാ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു ആമുഖമാണ്. നിയാസ് എസ് തൊടിയൂർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ട്. അദ്ദേഹം മുഖേനയാണ് ഋഷ ദേവനാരായണൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആൽബത്തെയും പാട്ടുകളെയൊക്കെ സ്നേഹിച്ച് നടന്ന് അങ്ങനെ ആ കുട്ടി നാല് പാട്ട് എഴുതിയതിനകത്ത് ഡയറക്ടർ ഈ കരുനാഗപ്പള്ളി പള്ളിയുടെ ആ ഒരു ലേബിളിൽ പാട്ട് എഴുതി സംവിധാനം ചെയ്തതിൻ്റെ ആ ഒരു ലേബിളിൽ എന്നെ സംവിധായകനായിട്ട്, ആ ഏഴ് പാട്ടിൻ്റെയും സംവിധായകനായിട്ട് മഴമർമരം എന്ന് പറയുന്ന ആൽബത്തിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ സിനിമയിലേക്കൊന്ന് വരാം. എന്തായാലും ഇപ്പോൾ ഒമ്പത് മിനിറ്റായി, ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് സിനിമ എന്താണ് എന്നൊന്ന് പറഞ്ഞ് നമുക്ക് നിർത്താം. അടുത്ത എപ്പിസോഡ് മുതൽ എൻ്റെ സിനിമയിലേക്കുള്ള കാൽവെപ്പ് തുടക്കം എവിടുന്ന് എങ്ങനെ എന്തിന് എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. ഇപ്പോൾ നമുക്ക് സംസാരിക്കേണ്ടത് എന്താണ് സിനിമ. സിനിമ എന്ന് പറയുമ്പോൾ മൂന്ന് അക്ഷരമേ ഉള്ളൂ. ഇരുപത്തിനാല് ഫ്രെയിം, അതായത് ഇരുപത്തിനാല് ഫ്രെയിമുകൾ ടക്ക് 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 എന്ന് മറയുമ്പോൾ, മിന്നി മറയുമ്പോൾ, നമ്മുടെ മുന്നിൽ കൂടെ ചലിക്കുമ്പോൾ, ഓടിപ്പോകുമ്പോൾ അതൊരു വീഡിയോ പ്രോസസ്സായി മാറുന്നു, രൂപകൽപ്പന ആവുന്നു. അതാണ് മൂവി ചലി ചലിക്കുന്നവ എന്ന് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യുന്നു, കാരണം പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന സിനിമ തുടക്കകാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചെയ്തത്. അത് വലിയ ക്യാമറ ക്വാളിറ്റിയോ വലിയ സെലിബ്രിറ്റികളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ കണ്ടന്റ് വിത്ത് ആക്ടിങ് അത് പെർഫെക്റ്റ് ആയി, അതിൻ്റെ സ്റ്റോറി നല്ലതാണ്, അതിൻ്റെ ആക്ടിങ് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നിരവധി അവാർഡുകളാണ് വാങ്ങിക്കൂട്ടിയത്. എന്നാൽ പഥേർ പാഞ്ചാലിക്കകത്ത് ഇത്രയും അവാർഡുകൾ കിട്ടിയ ഒരു സിനിമയിൽ മരിച്ചു കിടക്കുന്ന ഒരു അമ്മ ശ്വാസം വിടുന്ന ഒരു സീനുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഒരുപാട് കുട്ടികൾ ക്യാമറയിലേക്ക് നോക്കുന്ന കാണാം. കാര്യം അത് സിനിമയുടെ തുടക്കമാണ്. അതേപോലെ തന്നെ നമ്മളും തുടക്കക്കാരാണ്. കുറേ തെറ്റുകൾ വരും. ഒന്നും അറിയാൻ വയ്യാത്തൊരു മേഖലയിൽ പെട്ടെന്നൊരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് ക്ലിക്ക് ആവണം, നമ്മൾ നാളെ സെലിബ്രേറ്റ് ആവും, നമ്മളെ പ്രോജക്റ്റ് വിൽക്കപ്പെടും എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. കർമ്മം ചെയ്യുക, ഫലം പതിയെ വരും, തീർച്ചയായിട്ടും വന്നിരിക്കും. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഞാനും പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചേരണം, അല്ലെങ്കിൽ അതിനായി പ്രയത്നിച്ചു എന്നെങ്കിലും നമുക്ക് പറയണം. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ തുടങ്ങി വന്ന നസീർ സാറ്, അതേപോലെ ജയനേട്ടൻ, അതേപോലുള്ള നമുക്കറിയാവുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, പഴയകാല ആർട്ടിസ്റ്റുകൾ. ഇവരെല്ലാം നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ് സിനിമ. എന്താണ് സിനിമ എന്നുള്ളത് നമ്മൾ അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെറിയ ആന്റിന ടി വിക്കകത്തൂടെ പാതി നോയ്സിലൊക്കെ വന്ന് കണ്ടുപഠിച്ചതും കേട്ടുപഠിച്ചതും ഒക്കെ ആയിട്ടുള്ള ഒരു ഓർമ്മകളാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ഒരു അവസരം കൊടുത്തു, അവർക്കൊരു സിനിമ കിട്ടി, പിന്നീട് ഒരു നാല് സിനിമ ചെയ്യാൻ പറ്റി, അതേപോലെ പത്ത് സിനിമ ചെയ്യാൻ പറ്റി, അവർ വലിയ സെലിബ്രിറ്റി ആയി, അവർക്ക് ആഡ് കിട്ടാൻ തുടങ്ങി, അതേപോലെ തന്നെ കോടികൾ ഉണ്ടാക്കി. ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ ഇന്ന് അവർ കുടിയിരിക്കുന്നുണ്ട്. ആ കുടിയിരിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത് നിങ്ങൾക്കും എനിക്കും പറ്റാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. കാരണം മോഹൻലാലിനെ മോഹൻലാലാക്കിയതും മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കിയതും മറ്റു എല്ലാ നടിമാരെയും നടിമാരാക്കുന്നതും നിങ്ങളാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അല്പം സന്തോഷം, അതായത് ദുഃഖങ്ങൾ പേറിയിരിക്കുന്ന സമയത്ത് ഒരു ശകലം എന്റർടൈൻമെന്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മാധ്യമമായി മാറി സിനിമ. അതിന് നല്ലൊരു ഗൃഹനാഥനായി, അല്ലെങ്കിൽ നല്ലൊരു രാഷ്ട്രീയക്കാരനായി, അല്ലെങ്കിൽ നല്ലൊരു ഗുണ്ടയായി, നല്ലൊരു ഹാസ്യ നടനായി, നല്ലൊരു ഭർത്താവായൊക്കെ അഭിനയിക്കാൻ ഓരോ കഥാകൃത്തുക്കളും അവരുടെ മനസ്സിൽ അവരുടെ അല്ലെങ്കിൽ യഥാർത്ഥ സ്റ്റോറി ആയിരിക്കാം അത് എഴുതിയെടുത്തു. ആ എഴുതിയെടുക്കുമ്പോൾ തന്നെ ഒരു സംവിധായകനെ ഏൽപ്പിക്കുന്നു. ആ സംവിധായകൻ തീരുമാനിക്കും ആ ഇന്ന ആള്, അതായത് മോഹൻലാൽ ഈ ഒരു കഥാപാത്രത്തിൽ വന്നാൽ നന്നായിരിക്കും. അപ്പോൾ ആ എഴുത്തുകാരനാണ് മോഹൻലാലിന്റെ ഒരു കഥാപാത്രത്തിനെ സിനിമയിലൂടെ നമുക്ക് തരുന്നത്. ആ കഥാപാത്രം മോഹൻലാൽ അഭിനയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു കഴിവും ഈ കഥയുടെ ഒരു മുഖ്യ ഘടകവും ചേർന്ന് നിൽക്കുമ്പോൾ മോഹൻലാലിനെ സെലിബ്രിറ്റി പട്ടത്തിലേക്ക് എത്തിക്കുന്നത് ഒന്നാമത്തെ കാര്യമാണ്. അതിൻ്റെ കഥയാണ്. ആ അതാണ് മിക്കവാറും എല്ലാ ആൾക്കാരും മോഹിക്കുന്നത്. നല്ലൊരു കഥ കിട്ടിക്കഴിഞ്ഞാൽ മോഹൻലാൽ, മമ്മൂട്ടി, അല്ലെങ്കിൽ പൈസ ഒന്നും വേണ്ട, നല്ലൊരു സ്റ്റോറി അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവരുടെ മുന്നിൽ ചെന്ന് സ്റ്റോറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ പൈസ ഒന്നും ഒരു പ്രശ്നമല്ല. കാര്യം പ്രൊഡ്യൂസറൊക്കെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്, പ്രൊഡക്ഷൻ കമ്പനികളുണ്ട്. അവർക്ക് നല്ലൊരു കണ്ടന്റാണ് വേണ്ടത്. ഇത്രയും നാളത്തെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ പേരിൽ അവർക്കൊരു കഥ കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് പൊട്ടുമോ ചീറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ മേക്കിംഗ് സ്റ്റൈൽ, ഒരു ക്രൂ സ്റ്റൈൽ, ക്രൂവ് പക്ക ക്രൂസ് ആയിരിക്കണം. ക്യാമറ ചെയ്യുന്നവനും മേക്കപ്പ് ചെയ്യുന്നവനും ആർട്ട് ചെയ്യുന്നവനും അല്ലെങ്കിൽ ബി ജി ചെയ്യുന്നവനും ഫോളോ ചെയ്യുന്നവനും എഡിറ്റ് ചെയ്യുന്നവനും ഒക്കെ അവർക്കൊരു ക്രൂസ് ഉണ്ട്. പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയും. അത് മോഹൻലാലിന്റെ വിശ്വാസമുള്ള ടീമുകളാണ് വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന. മമ്മൂട്ടിയുടെ അത് പുതിയൊരു പ്രൊഡക്ഷനിലേക്ക് പോകുമ്പോൾ അത് അവർക്ക് വിശ്വാസം വരത്തില്ല. ചിലപ്പോൾ അവരുടെ ഇമേജ് തകർന്നു പോകും. കാര്യം ഇവന് നല്ല രീതിയിൽ അഭിനയിച്ചിട്ട് ഈ ഭാഗങ്ങൾ ഏതെങ്കിലും കുളവായി കഴിഞ്ഞാൽ അവരുടെ കരിയറിനെ അത് നന്നായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. എന്തിനു പറയുന്നു, നമുക്കറിയാം സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും സെലിബ്രിറ്റി ഒന്നും പാർട്ടി മതം ഇതിലൊന്നും കൈകടത്തത്തില്ല. സുരേഷ് ഏട്ടൻ മാത്രമേ ഉള്ളൂ കൈകടത്തുന്നത്. കാരണം ഇവരുടെ ഒരു നിലനിൽപ്പ്, ഇവരുടെ ഒരു ഫാൻസ് എല്ലാ അതിനകത്ത് ബി ജെ പിക്കാർ കാണും, എസ് ഡി പി ഐക്കാർ കാണും, അതേപോലെ തന്നെ U D F L D F എല്ലാവരും കാണും. ഇവർ പാർട്ടിയോ മതമോ വർഗീയതയോ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ മുക്കാൽ ഭാഗം ഫാൻസുകളും പിന്നെ ഇവനെ തീവ്രവാദിയെന്നും യുക്തിവാദിയെന്നും ഒക്കെ പറഞ്ഞ് മുദ്ര കുത്തി കളയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവരൊന്നും പ്രതികരിക്കാൻ പറ്റാതെ നട്ടെല്ല് വളച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നാക്കെടുത്തൊന്ന് ഉച്ചരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ആ പദവി കൊണ്ടാണ്. ആ പദവി പോവും, അത് പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ പറയാൻ പറ്റത്തില്ല അവർക്ക്. അതുകൊണ്ട് മാത്രമാണ് അവർ നിശബ്ദമായിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാവും. കാര്യം പിന്നെ നമ്മുടെ പൃഥ്വിരാജിനുണ്ട്. പൃഥ്വിരാജൊക്കെ പിന്നെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും തുറന്നടിച്ച് അദ്ദേഹം പറയും കേട്ടോ. അദ്ദേഹത്തിന്റെ സിനിമയിൽ കൂടി ഇന്നോളം നമ്മൾ കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും, പല താരങ്ങൾക്കും കഴിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പൃഥ്വിരാജ് പല സിനിമയിൽ കൂടിയും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങളുടെ ഭാഗത്ത് നിന്നും പൃഥ്വിരാജ് അത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് ബഹുമാനമാണ് അദ്ദേഹത്തോട്. അപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റിയും മോഹൻലാലും മമ്മൂട്ടിയും അതേപോലുള്ള ആൾക്കാരുമായിട്ട് ഒരു സെൽഫി എടുക്കാൻ, അവരുടെ കൂടെ ഒന്ന് അഭിനയിക്കാൻ, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുമക്കളെ ഒന്ന് മമ്മൂക്കയുടെ കൂടെ ഒന്ന് ഇരുത്തി ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷേ ഇവരെയൊക്കെ ചൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിനെ വിറ്റ്, ഈ കലയെ വിറ്റ് കാശാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഇന്ന് ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, മുക്കിന് മുക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. കാര്യം ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപയൊക്കെ ഓരോ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്ക് ഓരോ ട്രെയിനിങ് കൊടുക്കുകയാണ്. അതിനകത്ത് കുറേ നല്ല ജെന്യൂൻ ഉണ്ട് കേട്ടോ. കാര്യം രജനീകാന്ത് വരെ ഏകദേശം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിച്ചിട്ടാണ് പിന്നീട് അഭിനയ മേഖലയിലേക്ക് മേഖലയിലേക്ക് വന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ പ്രോസസ്സ് ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം ഒരു വീട് കെട്ടുന്നത് ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിലും മിനിമം ഒരു അൻപത് ലക്ഷം രൂപ അല്ലെങ്കിൽ വൺ സി ആർ എങ്കിലും മിനിമം ഏറ്റവും ലോക്കൽ ആർട്ടിസ്റ്റിനായിട്ട് ചെയ്യണമെങ്കിൽ തന്നെയും നമുക്കൊരു മിനിമം അൻപത് ലക്ഷം രൂപ വേണം. ചെറിയൊരു നിസ്സാരമായ ഒരു കേസ് കെട്ടിയല്ല സിനിമ എന്ന് പറയുമ്പോൾ. കാര്യം സിനിമ എന്ന് പറയുന്ന സംഗതി ഒരു കഥ ജനിക്കുന്നു, ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഉദരത്തിൽ തുടിക്കുന്ന ആ ഒരു ആ ഒരു ആ ഒരു പ്രോസസ്സ് മുതൽ കഥ എഴുതുന്നു. കഥ എഴുതി കഴിയുമ്പോൾ അതിന് സംവിധായകനെ കണ്ടുപിടിക്കുന്നു. ആ സംവിധായകൻ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ചോദിക്കുന്നു. ആ ഡേറ്റ് കിട്ടിയ അനുസരിച്ചിട്ട് ഒരു പ്രൊഡ്യൂസറിനെ സെറ്റാക്കുന്നു. ആ പ്രൊഡ്യൂസർ ബഡ്ജറ്റ് ഇടുന്നു. അതിനുശേഷം പ്രൊഡക്ഷൻ കൺട്രോളറിലേക്ക് വരുന്നു. അദ്ദേഹം ഫിലിം ഫിലിം ചേംബറിൽ അത് രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്യുന്നതിന് ശേഷം അവർ ഷൂട്ട് ആരംഭിക്കുകയാണ്. അതിൻ്റെ ആർട്ടിസ്റ്റുകളും ക്രൂസും ലൊക്കേഷനും എല്ലാം കണ്ട് അങ്ങനെ ഷൂട്ട് ആരംഭിക്കുന്നു. ഷൂട്ട് ആരംഭിച്ചതിന് ശേഷം അത് റഫ് കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സിങ്ക് സൗണ്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വി എഫ് എക്സിന്റെ ടീമുകൾ ഗ്രീൻ ക്രോമ ഒക്കെ അവിടെ ഉണ്ട്. ഇതെല്ലാം പല പല ഹാർഡ് ഡിസ്കിലായി. അതായത് ഈ ഷൂട്ട് ചെയ്യുന്ന ഫുട്ടേജുകൾ മാത്രം ഏകദേശം ഒരു ഫോർ ടി ബിയുടെ തന്നെ ഏകദേശം ഒരു നാലോ അഞ്ചോ ഹാർഡ് ഡിസ്കുകൾ വേണം. കാര്യം ഇന്ന് പത്ത് ലക്ഷം രൂപയുടെ ഷൂട്ട് നടന്നു കഴിഞ്ഞാൽ ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് റെക്കോർഡ് ചെയ്യുന്ന ചെറിയൊരു ചിപ്പിലാണ്. ഈ ചിപ്പിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പത്ത് ലക്ഷം രൂപയാണ് വേസ്റ്റ് ആവുന്നത്. അതേപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ് ഇട്ട ഒരു ഡ്രസ്സ് കീറി ആ ഡ്രസ്സിന് കണ്ടിന്യൂറ്റി അടുത്ത ഷൂട്ടിൽ കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡ്രസ്സ് കിട്ടാനില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് രണ്ട് ഡ്രസ്സ് വീതമാണ് ഓരോ സ്റ്റണ്ട്, ആക്സിഡന്റ് അതേപോലുള്ള രംഗങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ വലിയ ഒരു ചെലവ്. ഒരു ക്രൂസ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഫുഡുണ്ട്, ട്രാവൽ എക്സ്പെൻസ് ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്, ക്യാമറ ഉണ്ട്, മേക്കപ്പ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ടൈലറിങ് സഹിതമുണ്ട്. ടൈലറിങ് സഹിതം, ക്യാരവാൻ സഹിതം, അങ്ങനെ ലൊക്കേഷനിലെ ബാക്കി ഗാർഡൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഒരു ദിവസത്തെ ഷൂട്ടിൽ ഉൾപ്പെടുന്നത്. മിനിമം വലിയ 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 സിനിമയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം രൂപ പൊടിച്ചു കളയുന്ന സെറ്റുകളുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ സിനിമ എന്ന് വെച്ചാൽ ഒന്നര രണ്ട് ലക്ഷം രൂപ, ചിലപ്പോൾ അമ്പതിനായിരം രൂപ, ചിലപ്പോൾ ഇരുപത്തയ്യായിരം, ചിലപ്പോൾ അയ്യായിരം രൂപയ്ക്ക് വരെ തീർന്നിട്ടുണ്ട് സാധാ ക്യാമറ വെച്ചിട്ട്. അങ്ങനെ പല രീതിയിലും നമുക്ക് സിനിമ ചെയ്യാം. അപ്പോൾ സെലിബ്രിറ്റിയും ക്യാരവാനും ഒക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ഓരോ ദിവസവും അവരുടെ പേയ്മെന്റും അവരുടെ ഫുഡിന്റെ മെനുവും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ വലിയൊരു ചിലവാണ് അവരുടെ റൂമുകളും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ. അതൊക്കെ നമുക്ക് പയ്യെ വരാൻ നമ്മുടെ സിനിമാ ജീവിതത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വരാൻ പറ്റും. അതിന്റെ ചെലവുകളും അതിന്റെ വരവുകളും അതിന്റെ പ്രയാസങ്ങളും ഒക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു സിനിമാ ലോകത്തിൽ അത്യാവശ്യം രാഷ്ട്രീയക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. രാഷ്ട്രീയത്തിലുള്ള പല ആൾക്കാരും സിനിമയെ ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ സെലിബ്രേറ്റ് എന്തെങ്കിലും പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ സാധിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ കള്ളിനും പെണ്ണിനും ബ്ലാക്ക് മണി മാറാനും എല്ലാം എൻജോയ്മെന്റിനും ആസ്വാദനത്തിനും എല്ലാം പറ്റിയ ഒരു മേഖലയാണ് സിനിമ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതേപോലെ തന്നെ സിനിമാക്കാരും ഒക്കെ ഒരുപാട് ആൾക്കാരിൽ ഈഗോ ചിന്താഗതികളാണ്. അതായത് ഞാനിപ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് മാർക്കറ്റുള്ള ഒരു നടനാണ്. അപ്പോൾ വേറൊരു സിനിമയുണ്ടായി ആൾക്കാർ അവനെ ഏറ്റെടുത്തു കഴിഞ്ഞ് അവനെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ എന്നെ ഞാൻ ഔട്ടാവും. പുതിയൊരു നടനാകുമ്പോൾ അവനെ അറിയപ്പെടുമ്പോൾ അവൻ്റെ ഇവൻ്റെ അമ്പത് ലക്ഷം രൂപ കട്ടായി, പിന്നെ ഇവനെ ആർക്കും വേണ്ട. അപ്പോൾ ഹണി റോസിന്റെ കഥ പറഞ്ഞ രീതിയിൽ നമ്മുടെ ബോച്ചെ വേറെ പെണ്ണിനെ ഇറക്കിയായിരുന്നല്ലോ കുംഭമേളയ്ക്ക് വന്ന കുട്ടിയുടെ പേരങ്ങ് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഈ അൻപത് ലക്ഷം രൂപ തനിക്ക് കിട്ടേണ്ട പ്രതിഫലം വേറെ ആരെങ്കിലും കയറി വന്നാൽ അത് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒരു ഈഗോ ചിന്താഗതി തീർച്ചയായിട്ടും മലയാള സിനിമയിലുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ എയ്റ്റി പെർസെൻറ്റേജും മാഫിയകളുണ്ട്. പുതിയൊരു ടീം കടന്നു വരാൻ അവർക്ക് സ്കോപ്പ് കൊടുക്കാത്ത ടീമുകളുണ്ട്. കാരണം നിങ്ങൾ ഇത് പറയാൻ ഉത്തമ കാരണം എത്ര ന്യൂ ഫേസുകളെ നമ്മുടെ സിനിമാ താരങ്ങളും അല്ലെങ്കിൽ ഇൻഡസ്ട്രികളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പുതിയ ഒരു സിനിമയെ മോഹിച്ച് ഒന്നും ലാഭം മോഹിക്കാതെ ഒരു സിനിമയെ രജിസ്റ്റർ ചെയ്യാൻ ചെയ്യ അവിടെ ചെല്ലണമെങ്കിൽ ചേംബറിൽ തന്നെ കെട്ടണം. ഏകദേശം നാൽപ്പതിനായിരം രൂപ ഡി ഡി എടുക്കണം. ഒരു ലക്ഷം രൂപയോളം അതിന്റെ പ്രൊഡ്യൂസർ അസോസിയേഷനും മാങ്ങായും മറിച്ചതും എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമ സെൻസർ ചെയ്തെടുക്കണമെങ്കിലും എഴുപതിനായിരം ടു എൺപതിനായിരം രൂപ. അങ്ങനെ ഏകദേശം പേപ്പർ വർക്ക് എല്ലാം കൂടെ കഴിഞ്ഞ് വന്ന് യാത്രക്കൂലി എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ ഏകദേശം രണ്ടര ലക്ഷം രൂപ പേപ്പർ വർക്കിന് മാത്രമാണ്. നിങ്ങളുടെ ഏതെങ്കിലും കടകൾക്കോ വീടുകൾക്കോ അമ്പലങ്ങൾക്കോ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഐഡന്റിറ്റി ഒരു രജിസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഇത്രയും ചെലവ് വരുന്നുണ്ടോ? പ്രമാണം എഴുതുമ്പോൾ ഇത്രയും ചെലവ് വരുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാര്യം എനിക്ക് തരാനുള്ളത് നിങ്ങൾ സിനിമ ചെയ്തോ, എനിക്ക് തരാനുള്ള ഞങ്ങളുടെ സംഘടനയ്ക്ക് കിട്ടാനുള്ളത് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ സെൻസർ ചെയ്ത് തരത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സിനിമ രജിസ്റ്റർ ചെയ്യില്ല. ഇതൊക്കെ ഞാൻ അനുഭവിച്ചൊരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും സിനിമാക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹായങ്ങളോ ആരും ഒരുക്കി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും എൻ്റെ കൂട്ട് തന്നെ ഒരുപാട് ഡ്രീമുള്ള സിനിമയെ സ്വപ്നം കാണുന്ന ഒരു വേദി കിട്ടാൻ, ചെറിയൊരു സിനിമയിലെങ്കിലും വേദി കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നാൾ ഞാൻ അലഞ്ഞപ്പോൾ എനിക്ക് കൈപിടിക്കാനും അല്ലെങ്കിൽ ഒന്ന് രക്ഷപ്പെടുത്താനും ഒന്നും ആരുമില്ലായിരുന്നു. അപ്പൊ അതേ മൈൻഡിലാണ് ഞാൻ ബാക്കിയുള്ളവരെല്ലാം കണ്ടത്. അങ്ങനെ വളരെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമാണ് സിനിമ. തീർച്ചയായിട്ടും നിങ്ങളുടെ സിനിമ ഒന്ന് ക്ലിക്കായി ജനങ്ങളെ ഏറ്റെടുത്തു എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡിസ്ട്രിബ്യൂട്ട് നടത്താൻ ടീമുകളുണ്ട്. അതിപ്പോൾ ആൽബം ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും നിങ്ങൾക്കറിയാം, പല യൂട്യൂബ് ചാനലുകാർ ചോദിക്കും, ഒ ടി ടി പ്ലാറ്റ്ഫോമുകാർ ചോദിക്കും. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമുകാർക്കൊക്കെ വേണ്ടത് നിങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കുമോ ഇല്ലയോ എന്നാണ്. അതിപ്പോൾ സിനിമ എന്ന് വേണമെന്നില്ല. കാര്യം എത്രയോ ഷോർട്ട് ഫിലിമുകൾ, എത്രയോ വെബ് സീരീസ്, കരിക്ക്, അതേപോലുള്ള ഒരുപാട് വെബ് സീരീസ് ഉണ്ട്. അതിനകത്ത് മോഹൻലാലും മമ്മൂട്ടിയൊന്നുമില്ല. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ പക്ക വിജയമായിരുന്നു. അതേപോലെ പ്രേമലു, അതിനകത്ത് മോഹൻലാലോ മമ്മൂട്ടിയോ രജനിയൊന്നുമില്ല. പുതിയ പിള്ളേരാണ്, പുതിയ ടെക്നിക്കാണ്, പുതിയ സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ കയറി വരാൻ പറ്റും. അതിന് നല്ലൊരു ക്വാളിറ്റി മേക്ക് ചെയ്യുക. ക്വാളിറ്റി, നല്ലൊരു ക്യാമറ ക്വാളിറ്റി വേണം, സൗണ്ട് വേണം, ലൈറ്റ് വേണം. അതേപോലെ തന്നെ നമുക്ക് ഇതുപോലെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എന്ന് പറയുമ്പോൾ, ഞാൻ തന്നെ പറയുമ്പോൾ പല ഭാഗത്തും വെള്ളി വീഴുന്നുണ്ട്. അതെൻ്റെ വിദ്യാഭ്യാസ കുറവ് കൊണ്ടായിരുന്നു. കാരണം ഇംഗ്ലീഷൊന്നും എനിക്ക് ഒരുപാട് സംസാരിക്കാനും പത്രം വായിക്കാനും ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതം അങ്ങനെ ആയതിൻ്റെ പേരിൽ. പിന്നെ ഇത്രയെങ്കിലും ഞാൻ സംസാരിക്കുന്നത് തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും എനിക്ക് പല വാക്കുകളും വെള്ളി വീഴുകയാണ്. പക്ഷേ അതൊക്കെ ഞാൻ എനിക്ക് കട്ടിങ് അറിയാവുന്നതിൻ്റെ പേരിൽ കുറേയൊക്കെ കട്ട് ചെയ്ത് മാറ്റും. പക്ഷേ കട്ടിങ് അറിയാത്ത ഒരുത്തനാണെങ്കിൽ ആ വെള്ളി ഇട്ടുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നാണം കെടുമെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാറുമില്ല.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിനിമ എന്ന് പറയുമ്പോൾ വലിയ ഒരു പ്രോസസ്സാണ്. അതായത് നിങ്ങളുടെ സിനിമ ഒരു അമ്പത് ലക്ഷം രൂപ കള്ളക്കടം മേടിച്ച് ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. സിനിമ തിയേറ്ററിൽ പോലും ഒന്ന് ഇറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഔട്ട്പുട്ട് കാണാൻ സാധിക്കാത്ത ഒരുപാട് സിനിമകൾ പെട്ടിക്കകത്തിരിപ്പുണ്ട്. മെന്റലായിട്ടുണ്ട് പല ആൾക്കാർക്കും. എനിക്കറിയാം, ആ വഴിയോരത്ത് ഇന്നും വഴിയോരത്ത് കാത്തുകെട്ടി കിടക്കുന്ന യാചിച്ചിരിക്കുന്ന ഒരുപാട് പ്രൊഡ്യൂസർമാരെ എനിക്കറിയാൻ പറ്റും. നമ്മൾ നിരന്തരം ഫേസ്ബുക്കിനകത്ത് കാണുന്നതാണ്. അപ്പൊ അങ്ങനെ വലിയൊരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. നിങ്ങൾ നിസ്സാരമായിട്ട് അത് കാണാൻ ഒരിക്കലും നിങ്ങൾക്കത് അറിവില്ലാത്തതുകൊണ്ടാണ്. കാര്യം അതിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതൊരു വലിയ ലോകമാണ്. ഞാൻ ഈ പറഞ്ഞില്ലേ, കാര്യം സ്വാർത്ഥമായ ചിന്താഗതിയും കള്ളും പെണ്ണും എല്ലാ കാര്യങ്ങളും ഉണ്ട്, പ്രശസ്തിയുണ്ട്, പിന്നെ മാഫിയകളുണ്ട്, വലിയൊരു ലോകം തന്നെയാണത്. അപ്പോൾ എന്തായാലും ഒരു സിനിമാ ലോകത്തെ ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ എനിക്കൊരു സിനിമ ചെയ്യണം. അങ്ങനെ ഞാൻ സിനിമയിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. പണ്ടേ കണ്ടുവച്ച ഓരോ സീരിയലിൻ്റെയും സിനിമയുടെയും ഒക്കെ ഫ്രെയിമുകളും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ എൻ്റെ മെമ്മറി കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ലൈവ് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന ഒരാൾക്ക് മറ്റൊരു കാര്യവും ഒരു പുത്തരിയല്ലായിരുന്നു. പക്ഷേ സിനിമ എന്നെ ചതിച്ചു കേട്ടോ. കാര്യം വളരെ സിമ്പിളാണെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. പക്ഷേ വലിയൊരു കടലായിരുന്നു എന്നുള്ളത് പിന്നീടാണ് അത് മനസ്സിലാവുന്നത്. അങ്ങനെ ഇരുപത് ദിവസം ഷൂട്ട് തീരേണ്ട ഒരു മൂവി രണ്ട് വർഷമാണ് ഷൂട്ട് തീരാനെടുത്തത്. അങ്ങനെ ടൈം ഒരുപാടാവുമ്പോൾ തന്നെ ഇപ്പം എൻ്റെ ഈ ഒരു താടി, ഞാനൊരു സിനിമയിൽ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപ മുടക്കി വെച്ചേക്കുന്ന ഒരു സിനിമയിൽ പാതി ഞാൻ കഥാപാത്രം ചെയ്തു. ഈ താടി കറക്റ്റ് ഇത്രയും നീളമാണെങ്കിൽ ഈ നീളത്തിൽ തന്നെ ഇരിക്കണം അടുത്ത ദിവസവും. ഒരു വർഷം കഴിഞ്ഞിട്ട് എടുത്താൽ എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്താൽ എന്തായിരിക്കും, ഇത്രയാവും. അപ്പോൾ അത് കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന സാധനം അവിടെ മിസ്സാവും. ഡ്രസ്സ്, നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സ് അതെന്തെങ്കിലും ഫ്ലോപ്പായി കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടിന്യൂറ്റി ബാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ ഫിഗറുകൾ മാറിപ്പോകും. കൊച്ചുകുട്ടിയായിരുന്നു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ കുറച്ച് വലിയ കുട്ടിയായി. അല്ലെങ്കിൽ തന്നെ നമ്മളെ മെയിൻ ഒരു കഥാപാത്രമാണ്, ആ കഥാപാത്രത്തിന് എന്തെങ്കിലും അസുഖമായി കടന്നുപോയി, അല്ലെങ്കിൽ ഗൾഫിൽ എന്തെങ്കിലും ജോലി കിട്ടിപ്പോയി. ഇതൊക്കെ സിനിമയെ ബാധിക്കുന്ന കേസ് കേട്ടാണ്. വളരെ സീരിയസ് ആയി ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി ഉള്ള സാധനമാണെങ്കിൽ പടപടാന്ന് എടുത്ത് തീർക്കണം, അതല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അതേപോലെ തന്നെ ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും നമ്മുടെ സിനിമ തുടങ്ങി സെൻസർ ചെയ്യുന്നിടം വരെയുള്ള ഭാരിച്ച ഒരു കടമയാണ്. ശിവകാശിയിലാണ് അത്യാവശ്യം അതിന് തന്നെ ഒരു പേജിനെങ്ങാണ്ട് എനിക്ക് തോന്നുന്നു പതിനാലോ പതിനാറോ രൂപയാണെന്ന് തോന്നുന്നു ചെറിയൊരു പോസ്റ്ററിന് തന്നെ. നിങ്ങളുടെ പടം എല്ലാം ഓക്കെ ആയി, സെൻസറിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊച്ചുകുട്ടികളെ ഉപദ്രവിക്കുന്നത് കാണിക്കരുത്, അതേപോലെ തന്നെ മൃഗങ്ങളെ ആക്രമിക്കുന്നത് കാണിക്കരുത്, രാഷ്ട്രീയക്കാരെ മോശം പറയുന്ന രീതിയിൽ കാണിക്കരുത്, അതേപോലെ തന്നെ അഡൽട്ട് കണ്ടന്റുകൾ വരരുത്. അങ്ങനെയുള്ള പൊതുസമൂഹത്തിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളെ ഒരിക്കലും ഒരു പട പടം ഉപയോഗിച്ച്, ഒരു സിനിമ ഉപയോഗിച്ച് മനുഷ്യരെ മനുഷ്യരുടെ കണ്ണിന് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ മോശമായ കണ്ടന്റുകൾ, വയലേഷൻ നിറഞ്ഞ കണ്ടന്റുകൾ ചിത്രീകരിക്കുന്നത് കട്ട് ചെയ്യാനാണ് സെൻസർ ബോർഡിനെ നമ്മൾ ഗവൺമെന്റ് നിശ്ചയിച്ച് അവിടെ വെച്ചിരിക്കുന്നത്. അതിന് ഏകദേശം അവർക്ക് ഫീസുണ്ട്. വലിയ തിയേറ്ററിൽ കാണുകയും അതിൻ്റെ പ്രിന്റും കാര്യങ്ങളും കഥയെല്ലാം കൂടെ എഴുതി കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം എൺപതിനായിരം രൂപ, എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയും അതിന് ചെലവ് വരുന്നുണ്ട്. രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമ സെൻസർ ചെയ്യാനുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് സർട്ടിഫിക്കറ്റ് ചെയ്ത് തരുന്നതിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് പത്ത് സെന്റ് വസ്തു എഴുതി മേടിക്കുമ്പോൾ പോലും ഇത്രയും വലിയൊരു എമൗണ്ടുകൾ ഇല്ല എന്ന് നിങ്ങൾ ആലോചിച്ചോണം. അപ്പോൾ പുതിയതായിട്ട് കയറി വരുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും അവരുടെ ആഗ്രഹം വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ സിനിമാക്കാരോ ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും ചെയ്യുന്നില്ല. ഫിലിം ചേംബറിൽ കറക്റ്റ് പൈസ അടയ്ക്കണം.
അതേപോലെ തന്നെ ഒരു ഫിലിം സെൻസർ ചെയ്തില്ലെങ്കിൽ ടി വി ചാനലിൽ പോലും വരില്ല. ആ സെൻസറിനും എൺപതിനായിരം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ പുതിയ ഒരു കലാകാരന് സ്കോപ്പ് അവിടെയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പണമുള്ളവൻ സിനിമ ചെയ്താൽ മതി, കലാകാരനായാൽ മതി, കല അങ്ങനെയുള്ളവർക്കുള്ളതാണ് എന്ന് ആരാക്കിയെടുത്തു എന്നെനിക്കറിയില്ല. നസീർ സാറിനും അല്ലെ അല്ലെങ്കിൽ പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന തുടക്കകാല സിനിമയിൽ സംവിധായകനൊരു സംവിധായകനായി അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോൾ വന്നതല്ല, ഇവിടെ വന്ന് പഠിച്ചതാണ്, പരീക്ഷിച്ചതാണ്, അതിനകത്ത് അഭിനയിച്ചവരും അതേപോലെ തന്നെ നസീർ സാറും അതേപോലെ തന്നെ മമ്മൂട്ടിയും ഇവരെല്ലാം വളർത്തിയെടുക്കുന്നത് നമ്മുടെ സാധാരണപ്പെട്ടവരായ നമ്മൾ ഓരോരുത്തരും വീട്ടുപണിയെടുത്തും മൈക്കാട് പണിയെടുത്തും വർക്ക്ഷോപ്പ് പണിയെടുത്തും വണ്ടി ഓടിച്ചുമൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബവുമായി പോയിരുന്ന് നമ്മളുടെ പൈസ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ചു, അവർക്കൊരു വേദി കിട്ടി, അവരൊന്ന് സൂപ്പർ സ്റ്റാറുകളായി. പക്ഷേ മറ്റുള്ള സാധാരണപ്പെട്ട എന്നെ പോലുള്ള അല്ലെങ്കിൽ പുതുമുഖങ്ങളായ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, സിനിമ ഇഷ്ടപ്പെടുന്നവർ. ഒരുപാട് സിനിമയിൽ പോയ സനൂപർ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, നൂറുകണക്കിന് സിനിമയുടെ സെറ്റിലേക്ക് പോയി. ഓരോ പടം വരുമ്പോഴും കാണാൻ ചെന്ന് നിൽക്കുമ്പോൾ അവൻ്റെ മുഖം ബ്ലറാക്കി കളയുകയാണ്. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരെ, അത്തരത്തിലുള്ളവരെ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇതിനകത്ത് അകത്ത് ഒരുപാട് കാസ്റ്റിങ്ങിൽ തന്നെ ഒരുപാട് പൈസകൾ വെട്ടിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഇൻസൾട്ട് ചെയ്യുക, നിരുത്സാഹപ്പെടുത്തുക, തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരുപാട് പ്രോസസ്സുകൾ രണ്ട് രണ്ട് മൂന്ന് രീതികളിലാണ് സിനിമാക്കാർ പുതിയ ആൾക്കാരെ ഡീപ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ആർട്ടിസ്റ്റിനെ കാസ്റ്റിങ്ങിന്, ഇപ്പോൾ മോഹൻലാലിനോട് ഒരു കാസ്റ്റിംഗ് ഇട്ട് ആ മോഹൻലാലിൻ്റെ കൂടെ ചെറിയൊരു വേഷം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ അഞ്ചോ ലക്ഷം രൂപ മുടക്കാൻ മുതലാളിമാരുടെ മുതലാളിമാർ കാണും. കാര്യം മക്കളെ ഒന്ന് മോഹൻലാലിൻ്റെ കൂടെ ഇരുത്താൻ വേണ്ടി. അത് പ്രൊഡക്ഷൻ കൺട്രോളർ പറയും, അല്ലെങ്കിൽ ക്യാമറാമാൻ പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ ശാന്തിവിള ദിനേശ് ഇതേപോലെ പറയുന്നുണ്ട്, ഒരു മോളെയും കൊണ്ട് വന്നേ സാറേ എങ്ങനെയെങ്കിലും ഒരു ചാൻസ് മേടിച്ചു കൊടുത്താൽ മതി, എൻ്റെ മോൾ എന്തിനും തയ്യാറാണ്. പറഞ്ഞു മനസ്സിലായി, എന്തിനും തയ്യാറാണ്, എൻ്റെ മോൾ എന്തിനും തയ്യാറാണ്, കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ഞങ്ങൾ സഹകരിക്കാം, പക്ഷേ എൻ്റെ മോൾക്കൊരു ചാൻസ് വേണം. ഇത് ശാന്തിവിള ദിനേശ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാണ്, അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ അങ്ങനെ സിനിമ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലരുടെയും ഹരമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് കുറെ ആൾക്കാരൊക്കെ ജീവിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും സിനിമ പഠിക്കാനുള്ളതല്ലേ എന്ന്. തീർച്ചയായിട്ടും സിനിമ ഓരോ കാര്യങ്ങളും പഠിച്ച് ചെയ്തില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുകയും അതേപോലെ തന്നെ കടബാധ്യത ഉണ്ടാവുകയും അതേപോലെ തന്നെ സിനിമ പൊട്ടിത്തകർന്ന് ചിലപ്പോൾ എഡിറ്റിംഗ് റൂമിൽ പോലും ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റാതെ പോലും ആയിപ്പോവും. എൻ്റെ കോളനിയൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റിയത് വേറൊരുത്തൻ്റെ മുന്നിൽ കൊണ്ട് കൊടുത്തായിരുന്നെങ്കിൽ അവനെടുത്ത് മോന്തക്കെറിഞ്ഞേനെ. കാരണം ലാൽ ജോസ് ആയാലും കമലായാലും അങ്ങ് മാറി നിൽക്കും. കാരണം ഈ എഡിറ്റിംഗ് പ്രോസസ്സും കൂടെ എനിക്കറിയാവുന്നതിൻ്റെ പേരിലാണ് ഒരു കൊച്ചു ലാപ്ടോപ്പിനകത്ത് ഞാനതെല്ലാം എഡിറ്റ് ചെയ്തത്. പലരും എഡിറ്റിംഗ് എന്താണ്, ഏത് ഹാർഡ് ഡിസ്കിനകത്ത് എവിടെ കിടക്കുന്നതെന്നറിയാതെ കുറച്ച് കഞ്ചാവ് അടിച്ച് വെള്ളം അടിച്ച് ഈ ഫുട്ടേജുകളൊക്കെ സ്റ്റുഡിയോയിൽ ചെന്നിരുന്ന് മൂന്നും നാലും മണിക്കൂർ ഇരിക്കും. ഓരോ മണിക്കൂറും അവനിങ്ങനെ ഇരിക്കും തോറും ഓരോ മണിക്കൂറിനും അവിടെ മുന്നൂറും ഇരുന്നൂറും അഞ്ഞൂറും ഓടിക്കൊണ്ടിരിക്കുകയാണ്, പോക്കറ്റിൽ നിന്ന് പ്രൊഡ്യൂസറിന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ അത്യാവശ്യം റഫ് കട്ട് ചെയ്തിട്ടിട്ടാണ് ഞാൻ എഡിറ്റിങ്ങിന് പോകുന്നതും. എഡിറ്റ് ചെയ്തുകൊണ്ട് വന്ന ആ ഒരു പോർഷൻസ് അന്ന് തന്നെ ഞാൻ അതിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് വർഷങ്ങളുടെ കാത്തിരിപ്പാണ്, പഠനമാണ്, വീക്ഷണമാണ്. ഇതേപോലെ നിങ്ങൾ കാണുന്ന രീതിയിലുള്ള ഏകദേശം ഒരു നാലോ അഞ്ചോ വർഷങ്ങൾ യൂട്യൂബിലായി പല പല വീഡിയോകൾ കണ്ട് ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ, റെക്കോർഡിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ, അതേപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ, ഇതൊക്കെ പഠിക്കേണ്ട ഒരുപാട് സമയവും ഒരുപാട് എം ബിയും ഒരുപാട് ഉറക്കവും ഒഴിച്ച് പഠിച്ച കാര്യങ്ങളാണ്, വെറുതെ നിസ്സാരമായി ഉണ്ടായതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെങ്കിൽ തന്നെ സിനിമയുടെ ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ബിസിനസ് നിലവാരത്തിലേക്ക് വന്നില്ല. ബിസിനസ് വേറെ ഒന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നിങ്ങളുടെ പെർഫോമൻസും ആക്ടേഴ്സിൻ്റെ പെർഫോമൻസും നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ നമുക്ക് സെൻസർ ചെയ്ത് കിട്ടുകയും അഡൽട്ട് കണ്ടന്റുകൾ ഒന്നുമില്ല, വയലേഷൻ ഒന്നുമില്ലെങ്കിൽ സെൻസർ ചെയ്ത് കിട്ടുകയും നിങ്ങളുടെ പ്രോജക്റ്റ് വിൽക്കാൻ പറ്റുന്നതാണ് എന്ന് ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിനോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിനോ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പടവും വിജയിക്കും. ഫോർ the people എന്ന് പറയുന്ന ഒരു സിനിമ പഴയകാല സിനിമയാണ്. ഇന്നും ജാസി ഗിഫ്റ്റ് രക്ഷപ്പെട്ടത് ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ ഒന്നുമില്ല. ആ സിനിമയ്ക്കകത്ത് കുറേ നാലഞ്ച് ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, അനീതിക്കെതിരെ പോരാടുന്ന കുറേ പിള്ളേരുണ്ട്. ആ പടം ഞാൻ പോയി കണ്ടിരുന്നു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ ഒരു ഫോർ the പീപ്പിളിലെ ഒറ്റ പാട്ട് കൊണ്ടാണ് ആ പടം ലോകമറിഞ്ഞതും ജാസി ഇന്നും തിരക്കിട്ട വേദികളിൽ പരിപാടിയുമായി പോകുന്നതും. അപ്പം അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക. ഒരു ക്രൂസ് ആയിട്ട് ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ക്രൂസ് ഒരാൾ കഴിച്ചില്ലെങ്കിൽ അവനും കഴിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാൾ ഉറക്കം ഒഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവനും അവിടെ നിൽക്കണം. ഒരാളൊരു പണി ചെയ്യുമ്പോൾ നമ്മൾ മാറിയിരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ക്രൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രോജക്റ്റ് വിജയിക്കുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിൽ പത്ത് പേരെ വിളിച്ച് പത്ത് പേരും പത്ത് വഴിക്ക് നിന്ന് കഴിഞ്ഞാൽ അവരവരുടെ അവരവരുടെ വേഷം ചെയ്ത് അവരവരുടെ കാര്യം കഴിഞ്ഞ് പോയി പിന്നീട് അവരുടെ കുറ്റപ്പറച്ചിലും മോശം പറച്ചിലും ഈഗോസും മറ്റേ കുത്തിക്കലക്കലും ഒക്കെ ആണെങ്കിൽ ആ പ്രോജക്റ്റ് അതോടുകൂടി അപ്പം തന്നെ പോയി, പിന്നെ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, ആ രീതിയിലായി പോകും. അപ്പം അങ്ങനെ സിനിമ എന്ന് പറയുന്ന ജസ്റ്റ് ഒരു സ്ട്രക്ചറാണ്, ചെറിയൊരു സ്ട്രക്ചറാണ് മുപ്പത്തിനാല് മിനിറ്റിനുള്ളിൽ ഞാൻ പറഞ്ഞത്. വെറും മുപ്പത്തിനാല് മിനിറ്റിനുള്ളിൽ ഒരു സിനിമയുടെ ചെറിയൊരു സ്ട്രക്ചർ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി അത് വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടൊന്നും തീരത്തില്ല. അപ്പോൾ അത്രയും വലിയൊരു കടലാണ് സിനിമ. ആ സിനിമയിലേക്കാണ് ഒരു പഞ്ചായത്ത് വീട്ടിൽ നിന്നും പൊട്ടിത്തകർന്നിരിക്കുന്ന ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത ഒരുവൻ്റെ അതിമോഹവുമായി സിനിമ എന്ന ലോകത്തിലേക്ക് ഇറങ്ങുന്നത്. ആരും കൈപിടിക്കാനുമില്ല. അടുത്ത എപ്പിസോഡിൽ നമുക്കത് ചർച്ച ചെയ്യാം. അതുവരെയും ഗുഡ് ബൈ.